ഡോക്ടർ, ഈ rheumatoid arthritis വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണോ?
അതെ, rheumatoid arthritis, അതായത് നമ്മൾ ആമവാതം, രക്തവാതം എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ ഉണ്ടല്ലോ, അത് സിവിയർ പെയിനാണ്. പേഷ്യൻറ്റിന് സഹിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള പെയിനാണ്. അതൊരു പക്ഷേ കൂടെ നിൽക്കുന്നവർക്ക് ആ വേദന മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാരണം ഒറ്റ നോട്ടത്തിൽ ആളെ കണ്ടു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നും കാണില്ല. പക്ഷെ അവർ അനുഭവിക്കുന്ന വേദന വളരെ അധികമായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പ്രായമാകുന്നവർക്ക് മാത്രമേ ഈ ആർത്രൈറ്റിസ് ഒക്കെ വരുള്ളൂ എന്നുള്ളത്. പക്ഷേ RAയുടെ കാര്യം അങ്ങനെയല്ല. കുഞ്ഞു കുട്ടികൾക്ക് തൊട്ട് rheumatoid arthritis ഉണ്ടാകാം. ഇത് എല്ലിന് വരുന്നൊരു തേയ്മാനവുമല്ല, ശരിക്കും ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരം തന്നെ ശരീരത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ മെയിനായിട്ട് ഇത് ചെറിയ ചെറിയ ജോയിൻസുകളിലായിരിക്കും ആദ്യം ബുദ്ധിമുട്ടുണ്ടാക്കി തുടങ്ങുക. പിന്നെ ഇത് വലിയ വലിയ ജോയിൻറ്റുകളിലേക്ക് പോവുകയും ട്രീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് rheumatoid arthritis എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ജോയിൻറ്റ് പെയിനുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ബ്ലഡിൽ RAയുടെ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണം. RA positive ആണോ എന്ന് ഉറപ്പ് വരുത്തണം. ഇനി RA patients ഒരുപാട് കൂടുതലാണ് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഈ വേദനയിൽ നിന്നൊന്ന് റിലീഫ് കിട്ടും എന്നറിയാമോ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കുക. എന്തെങ്കിലും സ്മോക്കിങ്ങോ ആൽക്കഹോളോ പോലത്തെ പരിപാടികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക. സ്ട്രെസ്സ് നന്നായിട്ട് നിങ്ങൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് യോഗയും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ചിലർ വിചാരിക്കും വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ജോയിൻസിന് ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ് കൊടുത്തുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാനായിട്ട്, അതും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ അത്രയും നന്നായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേദന കുറയ്ക്കാനായിട്ട് ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ കോൾഡ് ഐസ് പാക്കുകളൊക്കെ ഈ പെയിൻഫുൾ ആയിരിക്കുന്ന ജോയിൻസിൽ വെക്കുന്നതും ഭയങ്കര നന്നായിരിക്കും. ഇനി ചെറിയൊരു 2-3 എക്സസൈസുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിനായിട്ടും ഈ RA വന്നു കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഉണ്ടല്ലോ ഭയങ്കര സ്റ്റിഫായി മാറാറുണ്ട്. ചില ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ വിരലുകളുടെയൊക്കെ ഷേപ്പിന് വരെ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ RA diagnose ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫിംഗേഴ്സിന് ഈ പറയുന്നൊരു എക്സസൈസ് ഉറപ്പായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇത്രയും ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഈ ഒരു പോർഷൻ മാത്രം വളച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ചെറുമുഷ്ടി എന്നൊക്കെ പറയും, ഇങ്ങനെ പിടിക്കുക. രണ്ടാമത്തത് നമ്മുടെ വീടിൻ്റെ മേൽക്കൂര നമ്മൾ സെറ്റ് ചെയ്യുമല്ലോ, അതുപോലെ മേൽക്കൂര പോലെ കൈ ആ ഒരു ആകൃതിയിൽ വെക്കുക. മൂന്നാമത് ഒരു റൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ബാക്കി 3 വിരലുകൾ മുകളിലേക്ക് പോകുന്ന രീതിയിൽ വെക്കുക. നാലാമെന്ന് വെച്ചാൽ കൈ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എല്ലാം ഒരു 5 സെക്കൻഡ് വീതം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നുള്ളുന്ന പോലെ, ആരെങ്കിലും ഒന്ന് നുള്ളുന്ന പോലെ, നുള്ളുമ്പോൾ എങ്ങനെ ഇങ്ങനെയല്ലേ നുള്ളുക, അതുപോലെ ഇങ്ങനെ പിൻ ചെയ്യുന്ന പോലത്തെ പൊസിഷനിൽ കൈ ഒരു 5 സെക്കൻഡ് വെക്കുക. അപ്പോൾ ഇതൊരു 10 തവണയോ അങ്ങനെയൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, രാവിലെ എഴുന്നേറ്റൊക്കെ വരുന്നൊരു സമയത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ റുമറ്റോയ്ഡ്